Praise the Lord. This Time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. യെഹെസ്കേൽ പ്രവചനം ഇരുപതാം അധ്യായം അതിൻ്റെ ആറും ഏഴും വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ഞാനവരെ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെടുവിക്കുമെന്നും ഞാൻ അവർക്ക് വേണ്ടി നോക്കി വച്ചിരിക്കുന്നതും പാലും തേനും ഒഴുകുന്നതും സർവ്വദേശങ്ങളുടെയും മഹത്വമിരിക്കുന്നതുമായ ദേശത്തിലേക്ക് അവരെ കൊണ്ടുവരുമെന്നും ആ നാളിൽ കൈ ഉയർത്തി സത്യം ചെയ്തു. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ദൈവം അവർക്ക് പാർക്കേണ്ടതായിട്ടുള്ള കനാൻ ദേശത്തെ ഒരുക്കി വയ്ക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഇവിടെ കാണുവാൻ സാധിക്കുന്ന പോലെ പാലും തേനും ഒഴുകുന്ന ദേശം, അതിമനോഹരമായ ദേശം, നല്ല ഫലപുഷ്ടിയുള്ള ദേശം, സർവ്വദേശങ്ങളുടെയും മഹത്വമിരിക്കുന്നതായ ദേശത്തിലേക്ക് ഇസ്രായേൽ ജനത്തെ കൊണ്ടുവരും എന്നാണ് ദൈവം അവരോട് കൽപ്പിച്ചത്. അവർക്കുള്ള അനുഗ്രഹങ്ങളൊക്കെയും അവർ മിസ്രയീം ദേശത്ത് നിന്ന് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ദൈവം ഒരുക്കി വച്ചിരുന്നു. ഏഴാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, അവരോട് നിങ്ങൾ ഓരോരുത്തനും താൻ താൻ്റെ കൺമുൻപിൽ ഇരിക്കുന്ന മ്ലേച്ഛ വിഗ്രഹങ്ങളെ എറിഞ്ഞു കളവിൻ, മിസ്രയീമ്യ ബിംബങ്ങളെ കൊണ്ട് നിങ്ങളെ മലിനമാക്കരുത്, ഞാനത്രേ നിങ്ങളുടെ ദൈവമായ യഹോവ എന്ന് കൽപ്പിച്ചു. ഇവിടെ കാണുവാൻ സാധിക്കുന്നത് പോലെ അവരുടെ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം അവർക്ക് വേണ്ടി കനാൻ ദേശം ഒരുക്കി വച്ചിട്ടും അവരുടെ യാത്രാ മധ്യത്തിൽ ദൈവത്തിന് എതിരായി അവർ മത്സരിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ദൈവത്തിനെതിരായി അവർ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ദൈവത്തിന് അനിഷ്ടമായത് അവർ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ആ സമയം ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മ്ലേച്ഛത വിട്ട് ദൈവത്തിങ്കിലേക്ക് അടുത്ത് വരിക. മ്ലേച്ഛ വിഗ്രഹങ്ങളെ എറിഞ്ഞു കളഞ്ഞിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു വരിക. ഞാൻ നിങ്ങൾക്കായി അനുഗ്രഹം വച്ചിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, തിരുവചനം ഇവിടെ പറയുന്നത് പോലെ ഇന്ന് ഈ സമയം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നൊരു കാര്യമാണ്, ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അറിഞ്ഞതായ ഒരു ദൈവം, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മെ അറിഞ്ഞൊരു ദൈവം നമുക്ക് വേണ്ട സകല അനുഗ്രഹങ്ങളും ഒരുക്കി വച്ചിരിക്കുന്നു. പിന്നെ എന്തിനാണ് ഈ മ്ലേച്ഛത അന്വേഷിച്ച് പോകുന്നത്? നമ്മൾ പലപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ദൈവത്തിൻ്റെ നീതി വിട്ട്, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ വിട്ട് ലോകത്തിലെ സുഖങ്ങൾക്ക് വേണ്ടി, ലോകത്തിലെ നന്മകൾ ലഭിക്കുന്നതിന് വേണ്ടി, അഴിഞ്ഞു പോകുന്ന ചിലതൊക്കെയും കെട്ടിപ്പടുക്കുവാൻ വേണ്ടി നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തിരുവചനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം നമ്മെ അറിഞ്ഞിരിക്കുന്നു.
ഇവിടെ തിരുവചനത്തിൽ പറയുന്നത് പോലെ മിസ്രയീം ദേശത്ത് നിന്ന് അവർ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ അവർക്ക് വേണ്ട സകല അനുഗ്രഹങ്ങളും അവർക്ക് വേണ്ട സകല ദേശത്തിൻ്റെ നന്മകളും ദൈവം ഒരുക്കി വച്ചിരുന്നുവെന്ന് തിരുവചനം പറയുന്നു. പക്ഷേ ഒരു കാര്യം മാത്രമുണ്ട്, അവർ മ്ലേച്ഛത വിട്ട് ദൈവത്തെങ്കിലേക്ക് അടുത്ത് വരണം. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കേണ്ട സകല നന്മകളും ദൈവം നിങ്ങൾക്കായി നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുക്കി വച്ചിരിക്കുന്നു. എന്നാൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ പാപപ്രവർത്തികളാണ്, മ്ലേച്ഛത നിറഞ്ഞ പ്രവൃത്തികളാണ് അതൊക്കെയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ തടസ്സമായിരിക്കുന്നത്. ഇവിടെ ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ, നിങ്ങൾ ഓരോരുത്തരും താൻ താൻ്റെ കൺമുമ്പിലിരിക്കുന്ന മ്ലേച്ഛ വിഗ്രഹങ്ങളെ എറിഞ്ഞു കളവീൻ. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പേറിയിരിക്കുന്ന മ്ലേച്ഛതകളെ കളയുക. ചില മ്ലേച്ഛ വിഗ്രഹങ്ങളെ തച്ചുടച്ച് കളയുവാൻ തക്കവണ്ണം നമ്മൾ തയ്യാറാകുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന നന്മകളെ ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അത് ആത്മീയ നന്മയായിക്കോട്ടെ, ഭൗതിക നന്മയായിക്കോട്ടെ. ചിലരൊക്കെയും പണത്തിൻ്റെ പുറകിലായി ഓടിക്കൊണ്ടിരിക്കുന്നു. ദൈവം നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ അത് തടസ്സമാണ്. ചിലരൊക്കെയും ചില പോപ്പുലാരിറ്റിക്ക് വേണ്ടി അവർ ഓടിക്കൊണ്ടിരിക്കുന്നു. അത് ശുശ്രൂഷകന്മാരായിക്കോട്ടെ, മറ്റുള്ളവരായിക്കോട്ടെ, അവരുടെ പേര് പ്രശസ്തമാക്കുന്നതിന് വേണ്ടി പല കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ തിരുവചനം പറയുന്നു, നിങ്ങൾ എങ്ങനെയായി തീരണമെന്ന് ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം നമ്മളെ മെനഞ്ഞു വച്ചിരിക്കുന്നു. പക്ഷേ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ തടസ്സമായിരിക്കുന്ന ചില മ്ലേച്ഛ പ്രവർത്തികൾ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന സമയത്ത് നിങ്ങൾ മാറ്റിക്കളയുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നത് മുഴുവനുമായി തുടച്ചു നീക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ, ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഈ ദിവസങ്ങൾ അത് കാരണമായി തീരും. God bless you all.